Golden eight.
Golden eight ഇതൊരു പുതിയ പേരല്ലേ?
ആ, പുതിയ പേരാ, ആ ആ
പുതിയ പേരയുടെ മരം അല്ലേ? ഞാനിത് ഇന്ത്യൻ മുസമ്പിയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല നീരുള്ള അടിപൊളി നല്ല മധുരമുള്ള ഒരു ഇതാ കണ്ടോ, ഈ കായാണ് ഇപ്പൊ ഇതിന്ന് പറിച്ചിട്ടാണ് ഇപ്പൊ ഞങ്ങളിത് കഴിച്ചത്.
സെറ്റപ്പ് ഇട്ടാ 150 റുപ്യക്ക്. വണ്ണം കണ്ടില്ല. ഓണം ഓഫർ കൊടുക്കുന്ന ആൾക്കാർക്ക് അല്ല, തൊള്ളേറ്റ് പറയല്ല, എനിക്ക് ഒക്കൂല അങ്ങനത്തെ പരിപാടിയല്ല.
കൊടുക്കാണ്.
സാധനം കൊടുക്കുക 1500 സാധനം 6 റുപ്യക്ക്.
അല്ല ഇല്ല, ഞാനിന്ന് മലപ്പുറം ജില്ലയിലെ NP Liya ഗാർഡനിലാണ് എത്തിയിട്ടുള്ളത്. നമ്മളെ നൗഷാദ് ഖാൻ്റെ NP Liya garden. നമ്മൾ ഇവിടുന്ന് ഒരുപാട് നല്ല വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ ഒരു ഓണം സ്പെഷ്യൽ ഓഫറുമായിട്ടാണ് നമ്മൾ പുതിയ വീഡിയോ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, കൂടാതെ തന്നെ ബെൽ ബട്ടൺ അമർത്തുക.
നമുക്കൊന്നിനും പറഞ്ഞുതരാം നമ്മൾ ശരിക്കും അതിന്റെ വഴി എങ്ങനെ വെച്ചാല്, നമ്മൾ ഫസ്റ്റ് ചെറുകുളമ്പ് ഈ ചട്ടിപ്പറമ്പ് കോട്ടക്കൽ പെരിന്തമണ്ണൊക്കെ വരുമ്പോൾ ചെറുകുളമ്പ് സ്കൂൾ പടി, ചെറുകുളമ്പ് IKTന്റെ സ്കൂളിന്റെ റോഡിന് കയറിയാൽ 800 മീറ്റർ പോന്നാൽ അങ്ങോട്ട് എത്തും.
ആ
ചെറുകുളമ്പ് സ്കൂൾ പടി എങ്ങനെ കോട്ടക്കൽ ഭാഗം പെരുന്നൊക്കെ കോട്ടക്കൽ നിന്ന് നേരെ ചട്ടിപ്പറമ്പ് വരിക, ചട്ടിപ്പറമ്പ് നിന്ന് Cherukulamba IKT college, IKTM high school, ആ സ്കൂൾ റോഡ് നേരെ പോന്നാൽ ആ സ്കൂൾ ഗേറ്റ് കഴിഞ്ഞാൽ 800 മീറ്റർ നമ്മൾ NP ലിയാഗാർഡ് എന്ന് വെച്ചാൽ നേരെ വരും. പിന്നെ കൂട്ടങ്ങാടി മലപ്പുറംകാർക്കൊക്കെ നേരെ സുഖം. നമ്മൾ പഴമള്ളൂർ സിറ്റി കഴിഞ്ഞാൽ ഇടത്തെ സൈഡിലേക്ക് രണ്ടാമത്തെ റൂട്ടിന് 500 മീറ്റർ. പഴമള്ളൂർ സിറ്റി കഴിഞ്ഞാൽ ഇടത്തെ സൈഡ് ഇങ്ങനെ പോരുമ്പോൾ ട്രാൻസ്ഫോമർ കാണും, രണ്ടാമത്തെ റോഡ് ഇടതുവശം രണ്ടാമത്തെ റോഡ് 500 മീറ്റർ വന്നാൽ മതി.
ഓക്കെ, നമ്മൾ മാപ്പ് അടിച്ച് വരുമ്പോഴോ NP Liya garden കൊടുത്താൽ മതി.
NP ലിയാഗാർഡൻ ഇന്ത്യൻ മുസമ്പിയാണത്. നല്ല വലിയ വലുത് കായുള്ളത്, വലുത്. ഇതെന്താ വെച്ചാല് നിറച്ച് കായ നമ്മൾ കൊടുന്നപ്പെട്ടാ ഫുള്ള് കായ. ഇതൊക്കെ കഴിഞ്ഞു. ഇപ്പൊ നമ്മള് ഇവിടെ പൊട്ടിച്ച് ഒഴിവാക്കിയതാണ്. ഒരു ചട്ടിയിൽ നിന്ന് പൊട്ടിച്ച് കണ്ട് ഡ്രമ്മിലാക്കി സെറ്റാക്കി കൊടുത്താണ്. ഇനി നമുക്ക് ആ രണ്ടെണ്ണം ഡ്രമ്മ് സെറ്റ് ചെയ്യാനുള്ളതാണ്.
ഇതൊക്കെ ഇന്ത്യൻ മുസമ്പി തന്നെയല്ലേ?
ഇന്ത്യൻ മുസമ്പിയാ അത് ഫുള്ള് തന്നെ. ഇതിമേലൊക്കെ കായ കണ്ടില്ലേ?
നിറയെ കാഴ്ച നിൽക്കുന്ന ഇന്ത്യൻ മുസമ്പി നമ്മൾ കാണുന്നത് കണ്ടോ?
ഇതൊക്കെ കണ്ടില്ലേ?
ഇത് നല്ല ടേസ്റ്റുള്ള ഒരു സാധനം തന്നെയല്ലേ?
നല്ല മധുര, പച്ചി തന്നെ ഭയങ്കര മധുരം, നല്ലോണം കായ പിടിക്കും കണ്ടില്ലേ?
ഈ ഒരു ഇപ്പൊ ഈ ഇങ്ങനെ നിൽക്കുന്ന ഒരു സൈസിൽ തന്നെ നല്ല മധുരം ഉണ്ടാവും അല്ലേ?
നല്ല മധുരം ഉണ്ടാവും, നല്ല മധുരം ഉണ്ടാവും,
നല്ല മധുരമുള്ള ഇന്ത്യൻ മുസമ്പി നമ്മൾ കാണുന്നത്. തുരുതുരാ കാഴ്ച നിൽക്കുന്നുണ്ടോ?
നല്ല കായ പിടിക്കും. ഇതിപ്പോ നമുക്ക് ശരിക്കും വിറ്റാണ്, നമ്മൾ ഡ്രമ്മിൽ പോകാനുള്ളതാണ്, ഡ്രമ്മൊക്കെ സെറ്റാക്കി കൊണ്ടുള്ളതാണ്. അതിന്റെ ഒന്ന് ബാക്കി നമ്മളിപ്പോ ഇന്ന് രാവിലെ ഡ്രമ്മിൽ സെറ്റാക്കി പോയി, ആ ഡ്രമ്മാക്കി സെറ്റാക്കി ഇങ്ങനത്തെ ഡ്രമ്മിൽ സെറ്റാക്കാനുള്ളതാണ്.
ഈ ഡ്രമ്മിൽ സെറ്റാക്കി കൊടുക്കല്. അപ്പൊ നമ്മൾ ആവശ്യമാക്കി ഈ ഡ്രമ്മിൽ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഈ ഒരു ഇപ്പൊ ഉണ്ടല്ലേ, ഈ ഒരു പ്ലാന്റിന് എത്ര രൂപ നമുക്ക് കൊടുക്കാൻ പറ്റും?
ഡ്രമ്മിൽ സെറ്റ് ചെയ്യുമ്പോ ഇപ്പൊ അങ്ങനെ അതില് പ്ലാന്റിന് ശരിക്ക് ഒരു 12 13 പിന്നെ ഡ്രമ്മിന്റെ 900 കൂടി കൂട്ടും. ആകെ നമ്മളെ ഡ്രമ്മിൽ സെറ്റിങ്ങിനാണ് കാര്യം. ഇത് മുക്കാ ഡ്രം ആയതുകൊണ്ട് 900, ഈ അര ഡ്രമ്മാണ് നമ്മൾ 700. ഈ കമ്പിയും കൂടി ഇടുമ്പോഴാണ് ഇങ്ങനെ പൈപ്പും കൂടി ഇടുമ്പോ ആ കമ്പിന്റെ കൂടി നമ്മൾ കൂടുകയാണ്.
ആ റേറ്റ് കൂടും.
ആ
ഈ ഒരു അതിന്റെ ഈ ഡ്രമ്മിന്റെ ആ ഒരു കമ്പി ഒരു സെറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്ത് വരുമ്പോക്കിനും അതിനൊരു റേറ്റ് വരും അല്ലേ?
ആ ആ ആ അങ്ങനെ വരും.
അപ്പൊ ടോട്ടലി ഇപ്പൊ എത്ര രൂപ വരും അങ്ങനെ ഇപ്പൊ ഒരു സൈസ് നമ്മൾ ഈ ഒരു പ്ലാന്റോ?
ഒരു 14 റുപ്യ ആ വലിയ പ്ലാന്റ്. അപ്പൊ ഇതും അങ്ങനെ തന്നെ.
ആ ഒരു ഈ ഒരു
ഇപ്പൊ ഈ സാധനങ്ങൾ ഇതൊക്കെ അങ്ങനെ തന്നെ. ഇതാണ് അത്ര വരൂല. ഇത് വിയറ്റ്നാമാണ്, വിയറ്റ്നാം മുസമ്പി.
ആ ആ
വിയറ്റ്നാം മുസമ്പി പറഞ്ഞാൽ പിന്നെ നമ്മൾ ഓൾ സീസണാ വരിക. ഇതാണ് ഇതിപ്പോ ഇടയിലെ ചെറിയ ചെറിയ കായ കണ്ടില്ലേ, അങ്ങനെ വലുപ്പമായി വരും വിയറ്റ്നാം മുസമ്പി, വിയറ്റ്നാം മൾട്ട.
അതെ കണ്ടു. ഇതിനോ ഇതിനെന്തല്ലേ 3000 രൂപ.
ഇതാകുമ്പോ ചെറിയ കായുള്ളൂ, 3 റുപ്യ ഉള്ളൂ. ആ ഇതിന്റെ പത്ത് ഇതിനൊക്കെ നമ്മൾ 250 രൂപ ചെറിയ തൈ ഉണ്ട്, 100-ന്റെ തൈ ഉണ്ട്, ചെറിയ തൈ ഉണ്ട്. ചെറുത് വേണ്ടവർക്ക്
അപ്പൊ ആ ചെറിയ തൈകൾ കൊണ്ടുവച്ചിട്ട് ഈ ഒരു സൈസ് ആകുമ്പോൾ എത്ര വർഷമാവും?
ഈ സൈസ് ആകുമ്പോൾ 2 വർഷം കഴിയും.
ഈ കായാണ് ഇപ്പൊ ഇതിന്ന് പറിച്ചിട്ടാണ് ഇപ്പൊ ഞങ്ങളിത് കഴിച്ചത്. നല്ല ടേസ്റ്റാണ്. നമുക്കിത് എൻപില്ലിയ ഗാർഡനിൽ ഇത്രയും മരങ്ങളൊക്കെ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. നല്ല സെറ്റായി വെച്ചിട്ടുണ്ട്. കായ കാണിച്ചു കൊടുക്കുക. കണ്ടോ, കായകളൊക്കെ നിറയെ കായ്ച്ചു നിൽക്കുന്ന നല്ലൊരു ഫ്രൂട്ട്സ് പ്ലാന്റ് ആണ് ഇപ്പൊ നമ്മൾ ഈ കാണിക്കുന്നത്. അത്യാവശ്യം നല്ല കായ്ച്ചു കൊണ്ടിരിക്കുന്നുണ്ടല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞങ്ങൾ കഴിച്ചത് കൊണ്ടാണ് ഈ പറയണത്. അടിപൊളി. അപ്പൊ ആവശ്യക്കാർക്ക് വിളിക്കാനുള്ള നമ്പർ നമ്മൾ ഈ വീഡിയോ തന്നെ കൊടുക്കുന്നുണ്ട്.
പുതിയ സ്റ്റോക്ക് കാലാപ്പാടി ഉണ്ടല്ലേ? കാലാപ്പാടി കുളമ്പ് നല്ല വലിയ കുളമ്പ് ഒക്കെ 800 റുപ്യ കേട്ടാ. അയ്യോ ഒക്കെ അതാ വലിയ വലിയ കുളമ്പ് ഉണ്ടല്ലേ, വലിയ വലിയ കുളമ്പുകൾ ഉണ്ടല്ലേ.
ഈ കുളമ്പൊക്കെ 800 രൂപ. ഇതൊക്കെ 800 രൂപ നൗഷാക്ക?
ആ ആ ഇതിന്റെ അടിവണ്ണ കണ്ടില്ലേ, അടിവണ്ണ നോക്കാൻ കണ്ടില്ലേ, നല്ല സെറ്റപ്പ് വലുത് 800 റുപ്യ ഉള്ളൂ.
ആ 800 രൂപ.
ആ ഇനി ബാക്ക് ബാക്ക് ഗോൾഡൻ 8.
ഗോൾഡൻ 8 പുതിയ പേരയുടെ മരം അല്ലേ?
ആ ആ പുതിയ വെറൈറ്റി ഇറങ്ങിയാണ്, ഒരു 5-6 മാസം മതി.
ഇത് എത്ര വർഷം കൊണ്ട് കായ്ക്കുന്നുണ്ട്?
ബെഡാണ്, വി ഗ്രാഫ്റ്റ്.
5-6 മാസം മതി. നല്ല ടേസ്റ്റുള്ള സാധനം ഷാക്കത്.
ആ ആ 150 റുപ്യ.
എന്താ വില?
പിന്നെ നമ്മളെ ജപ്പാൻ പേര വൈറ്റ് ഉണ്ട്, അത് 350.
150 രൂപ. ആ അതോ 350.
ബെഡ് കുളമ്പ് നല്ല സെറ്റപ്പ് ഇട്ടാ 150 റുപ്യക്ക്. ഈ വണ്ണം കണ്ടില്ലേ, ഇതാ ആ ആ കുളമ്പ് നല്ല ബെഡ് 150 റുപ്യക്ക്.
നല്ല വണ്ണമുള്ള അല്ലേ? 150 രൂപ.
നല്ല പുശലില്ലാത്ത നല്ല കൊലായിട്ട് പിടിക്കണ നല്ല മാങ്ങയാണ് കുളമ്പ് പേരുണ്ട് 150 റുപ്യ.
ഇത് പിടിക്കാൻ സമയത്തോട് കുഞ്ഞി കായാവാൻ
ഇത് നമുക്ക് ഇനി 2 വർഷം.
2 വർഷമാവും. ഈ മാസം ഉണ്ട്.
ഇത്രയും വലുത് 1500 1000 റുപ്യ.
ആ ഇത്രയും വലുതോ?
ആ
ഓ ശരിക്കും നെട്ടിക്കുന്ന ഓഫർ തന്നെ കേട്ടോ.
ആ ഇത്രയും വലുത്.
1500 രൂപയ്ക്ക് ഇത്രയും വലിയ സാധനം 1000 രൂപക്കാണ് ഇപ്പോൾ ഓഫറായിട്ട് കൊടുക്കുന്നത്.
ബദാമി ബെങ്ങനാപ്പള്ളി ഇത് തന്നെ
ഇത് നമുക്ക് 1500 ഉള്ളത് 1000 രൂപ കൊടുക്കാം.
1000 1000 ഒക്കെ ഓണം.
ഈ ഓൺ ഓഫർ അല്ലേ? ഒരു 10 ദിവസത്തെ ഗ്യാപ്പിന്.
ആ ഒരു 10 ദിവസത്താ ഈ വീഡിയോ ഇറങ്ങി 10 ദിവസം.
ഓക്കെ. ഇതേതാ?
സിന്ദൂരൻ.
സിന്ദൂരം.
ആ വലുത് വലുത് 1500 മീറ്റിന് 1000 റുപ്യ.
സിന്ദൂരത്തിന് ഇത്രയും വലിയ ഈ മരം എത്ര രൂപ കൊടുക്കുക? 1500 റുപ്യ കൊടുത്തിരുന്ന സിന്ദൂരത്തിന്റെ ഇത്രയും വലിയ പ്ലാന്റ് ഇപ്പൊ നൗഷാദ് ഈ 1000 രൂപക്കാണ് കൊടുക്കുന്നത്.
അത് മറ്റേ കുളമ്പ് തന്നില്ലേ സിന്ദൂര മാങ്ങ വലുത്,
ആ സിന്ദൂരമാങ്ങ എത്ര രൂപ കൊടുക്കാത്?
ഇത്രയും വലുത് 1500 മീറ്റിന് ഓൺ ഓഫർ 1000.
1000.
ആ
ഇത് ശരിക്കും തയ്യല്ല, ഒരു മരം തന്നെയാണല്ലേ
ഇത് ഓണം ഓഫർ ഓഫർ കൊടുക്കുന്ന ആൾക്കാർക്ക്, അല്ല തൊള്ളേറ്റ് പറയല്ല, അല്ലെങ്കിൽ എനിക്ക് ഒക്കൂല അങ്ങനത്തെ പരിപാടിയല്ല.
കൊടുക്കാണ്? ആണ്.
സാധനം കൊടുക്കുക 1500 സാധനം 1000 റുപ്യക്ക്.
അല്ല ഇല്ല,
ആ ഓണം കഴിയോളം ഒരു 10 ദിവസം 10 ദിവസം ഓഫർ.
ഈ ഓണം കഴിയോളം നമ്മളെ വീട് ഇട്ടിട്ട് 10 ദിവസം.
ആ ആ ഇനി നമുക്ക് പിന്നത്തെ ഓഫർ നമുക്ക് വേറെ വരും.
ആ ഓക്കെ.
ഇപ്പൊ നമുക്ക് ഇത് ഇങ്ങനെ പോട്ടെ. ഇപ്പൊ എങ്ങനെ താത്താ കണ്ടില്ലേ, ഇതിപ്പോ എങ്ങനെയാ പള്ളി ഇത് തന്നെ ഈ വലുത് ആ റേറ്റ് ഒക്കെ ഫ്ലവർ ഒന്നും വേണ്ട.
ഈ റേറ്റ് തന്നെ. ആ
അതാ നമ്മളെ വൈറ്റ് ഇതൊക്കെ 1200 റുപ്യേനെ പ്ലാന്റ് നല്ല ബുഷായി കൊണ്ടാണ് ഫ്ലവർ ഉണ്ടോ. അതാ വൈറ്റ് കണ്ടില്ലേ, വൈറ്റ്.
അതെ അതെ.
ഞങ്ങളെ വലുത് വലിയ കായിലൊക്കെ വേണ്ട, വലിയ വലിയ കായ് മുടക്കാൻ കഴിഞ്ഞാൽ വലുത് വേണമെങ്കിൽ വലുതുണ്ട്. ചെറിയത് ചെറിയ കായ്ക്ക് വേണമെങ്കിൽ 800-ന്റെ 900-ന്റെ അതുണ്ട്.
ഇപ്പൊ ഈ ചെറിയ പ്ലാന്റ് എത്രയാണ്?
ഇത് 900-ന്റെ ഉണ്ട്, 800-ന്റെ വേറെ ഉണ്ട്.
ഉണ്ട്.
ആ പിന്നെ നമ്മളെ ഈ ഡയമണ്ട് അല്ല എഡോ സ്റ്റാർ ഇതാണ് 400 റുപ്യ ഉള്ളൂ.
ഇത് 400 രൂപ
ആ ഇതെന്താ വെച്ചാൽ ഒരു 2 വർഷം കായ്ക്കാൻ സീസൺ 2 വർഷത്തിൽ 2 പ്രാവശ്യം കിട്ടും ചെയ്യും.
കിട്ടും ചെയ്യും.
ഡയമണ്ട് വെള്ളാറ് നല്ലതാണ്.
ആ ഈ ഇപ്പൊ ഈ ഒരു വലിപ്പത്തിൽ നിന്ന് 2 വർഷമാവും കായ്ക്കാൻ അല്ലേ?
ആ ആ ഡയമണ്ട് വേറെ നല്ലതാണ്. ഡയമണ്ട് വേറെ ആകുമ്പോൾ 3 കൊല്ലാവും ഒരു പ്രാവശ്യം കായ്ക്കും. ഇത് സീസൺ അല്ലാതെ 2 പ്രാവശ്യം കിട്ടും, 2 പ്രാവശ്യം കായ്ക്കും.
ഓക്കെ,
ബ്ലാക്ക് എല്ലാ പ്ലാന്റും പോലെ ഇന്ത്യ മുസമ്പി, വിയറ്റ്നാം മുസമ്പി ഏതാ വേണ്ട ആൾക്കാർക്ക് എടുക്കാം, ഫ്രീ ഫ്രീ.
ഫ്രീ കൊടുക്കാം.
ആ ആ അതൊക്കെ ഈ ഓൺ ഓഫർ ഉള്ളൂ കേട്ടോ.
ഒരു ലോങ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ അല്ല, ഒരു ലോങ് എടുത്ത് എന്താ ഫ്രീ കൊടുക്കുന്നത്?
ഓണം കഴിഞ്ഞു. ഒരു ഇന്ത്യൻ മുസമ്പി ഫ്രീ.
ഒരു മുസമ്പി ഫ്രീ, ഒരു ഇന്ത്യൻ മുസമ്പി ഫ്രീ.
ആ, ഇന്ത്യൻ മുസമ്പി. ഇത് വലിയ സ്കൂൾ പോയി എന്താ 2 വർഷം കൊണ്ട് കായ്ക്കുന്നുണ്ട്. 250 റുപ്യക്ക്. കുരുമൊട്ടി പിടിച്ചില്ല, ചുവപ്പ് കളറ്. പിന്നെ മഞ്ഞ 35 കണ്ടൊക്കെ 200 വാറുണ്ട് കേട്ടോ. അത് മഞ്ഞ മഞ്ഞ റംബുട്ടാൻ ഈ 35 കുരുമൊട്ടാത്ത.
ഇത് റേറ്റ് തന്നെ.
ആ, ഇത് 200 ഉള്ളൂ.
ആ, ഇത് 250, മറ്റേ 250 അല്ലേ?
ആ ആ ആ
ഓക്കെ.
5 റുപ്യ വിൽക്കുന്ന വലിയ സവാറ നേർപ്പോത് 2500-ന്.
നേർ 2500 കൊടുക്കുന്നത്.
2500.
ഇതിപ്പോ നമ്മളെ ഓൺ ഓഫർ കൊടുക്കല്ലേ?
Offer, on offer, on offer. ഇത് ഓണം കഴിഞ്ഞാലും ഉണ്ടാവും കേട്ടോ ഈ സാധനം.
ഓൺ ഓഫ് ഉണ്ടാവും. ആ, ശരി.
ആ,
2500 രൂപ കൊടുക്കുന്നത്. 5000 രൂപ വില നിന്ന സാധനം 2500-നാണ്.
ആ 5 റുപ്യേന്റെ സാധനം 2500-ന്. പിന്നെ നമുക്ക് സാധാ നമ്മൾ റെഡ് ഹൈബ്രിഡ് ഒക്കെ വലിയ വലിയ ചട്ടി ഉണ്ട്. പക്ഷെ കായ് കഴിഞ്ഞാൽ ഇപ്പൊ കായ് ഇപ്പൊ ഫ്ലവർ ആവണുള്ളൂ.
ആ. ഉം.
മരമുന്തിരി റെഡ് ഹൈബ്രിഡ് ഇതൊക്കെ തന്നെ.
ആ, അതോ?
ഇത് 7 റുപ്യ ഉള്ളൂ. ഇതൊക്കെ വലിയ ചട്ടി, വലിയ വലിയ ചട്ടി, അതൊക്കെ 7 റുപ്യ. അതവിടെ കായ ആവണുള്ളൂ.
ഇതൊക്കെ 7000 രൂപ.
കായ ഇപ്പൊ കഴിഞ്ഞാണ്. ഇപ്പൊ ഇതിനിപ്പോ 4 ദിവസം മുന്നേ നല്ല കായ ഉണ്ടായിരുന്നു.
ഉം.
ഇനിയിപ്പോ ഫ്ലവർ ആവും ഒരു 10-15 ദിവസം കഴിഞ്ഞാൽ.
ഇത് എങ്ങനെയാണ് സീസണിൽ എങ്ങനെ കായ്ക്കുന്നതാണ്? എത്ര പ്രാവശ്യം?
ഇത് സീസൺ അല്ലേ, അതങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പൂ വിരിഞ്ഞ് 28-29 ദിവസം പഴം കറുത്ത് പോത്തുണ്ടാവും. അറക്കുക, പിന്നെ അടുത്ത ട്രിപ്പ് അങ്ങനെ ഉണ്ടാവും.
അങ്ങനെ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും.
ഓൾ സീസണാണ് റെഡ് ഹൈബ്രിഡ്, ഓൾ സീസണാ. ഗോലക്ക് കുറച്ച് വന്നിട്ടുള്ളൂ, പക്ഷെ വില ഉള്ളത് 2000 റുപ്യാണ്. അതാ പിന്നെ വല്ലാതെ കാട്ടാതെ 400 റുപ്യേന്റെ ഇപ്പൊ കിട്ടിയിട്ടില്ല. നമുക്ക് വരുന്നുണ്ട്. ഒരു 24-ാം തീയതി 25-ാം തീയതി അന്ന് ലോഡ് വരും. ഒരു 5-6 ദിവസം കൊണ്ട് എത്തിയാൽ നമുക്ക് 400 250-ന് ഗോലക്കും ചോൺസൊക്കെ 250 ഒക്കെ ഉണ്ടാവും.
ഓക്കെ.
ആ, ഇത് ഈ സൈസ് 2000 റുപ്യ വരും.
ഈ ഒരു സൈസിന് എത്ര വില?
ഇതൊരു ആകെ 8 പ്ലാന്റ് 7 പ്ലാന്റ് കിട്ടിയിട്ടുള്ളൂ. ഉള്ള നല്ല ഇതൊക്കെ നല്ല ദമ്മുള്ള നല്ല കടവണ്ണൊക്കെ നല്ല സെറ്റപ്പ് സാധനമാണ്.
ഗോലക്കുന്ന പേരല്ലേ?
ഗോലക്ക് ഗോലക്ക്
ഉമ്മർചാമ്പ, ഒറിജിനൽ ഉമ്മർചാമ്പാണ് ഇപ്പോൾ നീ കാണിക്കുന്നത്.
ഒറിജിനൽ. ആ, 200 റുപ്യ.
200 രൂപ.
ആ.